ആകാശത്തെപ്പോഴും അമ്പിളിമാമനെ കാണുമ്പോൾ കുറുക്കന്മാർ ഓളിയിടുന്നത് നിങ്ങൾ കേൾക്കാറുണ്ടോ കൂട്ടുകാരെ? അവർ തമ്മിലുള്ള ചങ്ങാത്തത്തെ പറ്റി അറിയോ നിങ്ങൾക്ക്? ഒരിക്കൽ അമ്പിളിമാമൻ ആകെ ആകാശത്ത് വിഷമിച്ച് നിൽക്കുകയായിരുന്നു. കുറുക്കച്ചൻ പോയി അമ്പിളിമാമനോട് ചോദിച്ചു, അമ്പിളിമാമ, എന്താണ് അങ്ങേക്ക് പറ്റിയത്? അമ്പിളിമാമൻ അപ്പോൾ കുറുക്കനോട് പറഞ്ഞു, എന്റെ ദിശ മാറിപ്പോയിരിക്കുന്നു, എനിക്ക് പോകേണ്ട വഴി അറിയില്ല. കുറുക്കച്ചൻ പറഞ്ഞു, ഓഹോ, അതിനെന്താ, ഞാൻ എപ്പോഴും അങ്ങയുടെ വെളിച്ചത്തിലാണ് കാട്ടിലൂടെ നടക്കാറുള്ളത്, അങ്ങേക്ക് വഴി ഞാൻ കാണിച്ചു തരാം. അങ്ങനെ മറ്റൊരു ദിവസം കുറുക്കച്ചൻ ആകെ വിഷമിച്ച് കാട്ടിലൂടെ നടക്കുകയായിരുന്നു. അമ്പിളിമാമൻ ചോദിച്ചു, അല്ലയോ കുറുക്കച്ച, തനിക്കെന്താണ് ഇപ്പോൾ പറ്റിയത്? എന്താണ് ആകെ വിഷമിച്ച് നടക്കുന്നത്? കുറുക്കച്ചൻ പറഞ്ഞു, എന്റെ കുഞ്ഞിനെ കാണാനില്ല, ഞാൻ ഈ രാത്രി നേരത്ത് എവിടെ പോയി പരതും? ആ സമയം അമ്പിളിമാമൻ പറഞ്ഞു, നീ എന്തായാലും കുഞ്ഞിനെ തേടി നടന്നു.
അമ്പിളിമാമന്റെ പ്രകാശത്തിൽ തനിക്ക് കുഞ്ഞിനെ കിട്ടി.
അന്ന് മുതലാണത്രേ അമ്പിളിമാമനും കുറുക്കനും തമ്മിൽ ഒത്തിരി ഒത്തിരി ചങ്ങാത്തത്തിലായത്. അന്ന് മുതൽ എപ്പോഴെല്ലാം അമ്പിളിമാമൻ ആകാശത്ത് പ്രത്യക്ഷപ്പെടുന്നുവോ അപ്പോഴെല്ലാം കുറുക്കൻ നന്ദി സൂചകമായി ഓളിയിട്ട് നന്ദി അറിയിക്കാറുണ്ടത്രേ.